സഹോദരങ്ങളെ, മക്കയിലൂടെ പലപ്പോഴും യാത്ര ചെയ്തപ്പോൾ പല ഭാഗങ്ങളിലെത്തുമ്പോൾ ഇവിടെ കുറച്ചു നേരം കൂടെ നിൽക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ വളരെയേറെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകണം എന്ന് തോന്നിയൊരു സ്ഥലമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ത്വായിഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയേറെ വേദനകൾ കടിച്ചിറക്കേണ്ടി വന്ന ഒരു സ്ഥലമാണ് ത്വായിഫ് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നബി തങ്ങളോട് പ്രിയപ്പെട്ട പത്നിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഉഹദിലേറ്റ ആ മുറിവിൽ നിന്ന് രക്തമൊലിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹദി ചോദിക്കുന്നുണ്ട്, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ അലൈക മിൻ യൗമി ഉഹദ്? തങ്ങളെ, ഈ ഉഹുദ് യുദ്ധത്തിനേക്കാൾ പ്രയാസമേറിയ ദിവസം തങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത കഥയുടെ ഭാഗമായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നുബുവത്തിന്റെ പത്താം വർഷം റമദാൻ പന്ത്രണ്ടിന് അവിടത്തേക്ക് സർവ്വവിധ സപ്പോർട്ടും ചെയ്തിരുന്ന ഉപ്പാപ്പയായിരുന്ന മൂത്താപ്പയായിരുന്ന അബൂ ത്വാലിബ് എന്നവർ ലോകത്തോട് വിട പറയുകയാണ്. മൂന്ന് ദിവസം പിന്നിട്ടപ്പോഴേക്കും അവിടുത്തെ എല്ലാമെല്ലാമായിരുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും ലോകത്തോട് വിട പറഞ്ഞു. അന്ന് തങ്ങൾക്ക് നാൽപ്പത്തി ഒമ്പത് വയസ്സും ആറു മാസവുമാണ് പ്രായം. ആ വർഷത്തിനാണ് ചരിത്രത്തിൽ ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കാൻ ഇനി ആരുമില്ലെന്ന് മനസ്സിലാക്കി മക്ക മുശ്രിക്കുകൾ നീണ്ട അക്രമങ്ങൾ അയച്ചുവിടാൻ തുടങ്ങി. അങ്ങനെ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ ഷാള് കൊണ്ട് ബലമായിട്ട് പിടിച്ചമർത്തുകയും മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വന്നുകൊണ്ട് തടഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിൻ റബ്ബിക്കും. അല്ലാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ കൊല്ലുകയാണോ എന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വന്നുകൊണ്ട് വേദനയോടെ ചോദിക്കുന്ന രംഗങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ പിന്നീടുള്ള കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ വേദനകളും കഷ്ടപ്പാടുകളും കടിച്ചമർത്തിയിരുന്ന കാലഘട്ടമായിരുന്നു. ആ സമയത്താണ് മക്കയിൽ തന്നെ വലിയ ഗ്രാമമായ ത്വായിഫിലേക്ക് തങ്ങൾ യാത്ര പോകുന്നത്. അങ്ങനെ ത്വായിഫിലെത്തിയ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഖീഫ് ഗോത്രക്കാരുടെ ലീഡർമാരെ കാണുകയാണ്. അബ്ദു യാലീൽ, അതുപോലെ മസ്ഊദ്, ഹബീബ് എന്ന് ഈ മൂന്നാളുകൾ അവരാണ് അന്നത്തെ ലീഡർമാർ. അവർ അമ്ർ ബിൻ ഉമൈർ എന്നവരുടെ മക്കളായിരുന്നു. അവരുടെ ഇടയിൽ അരികിൽ പോയിട്ട് താൻ വന്നതിൻ്റെ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും പറഞ്ഞു കൊടുത്തപ്പോൾ അവർ മൂന്ന് പേരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, തങ്ങളെ പരിഹസിച്ചു. എത്രത്തോളം ഈ ത്വായിഫിൽപ്പെട്ട കുട്ടികളെല്ലാം രണ്ട് വരിയായി നിർത്തിയിട്ട് ഹബീബായ തങ്ങൾക്കെതിരെ കല്ലെടുത്തെറിയാൻ വേണ്ടി പറഞ്ഞു. ചരിത്രത്തിൽ കാണാം, തങ്ങൾക്ക് കാലൊന്ന് എടുത്തു വെക്കാൻ വരെ സമയം കൊടുക്കാതെ തുരുതുരാ എറിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊരു തോട്ടത്തിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിലൂടെ നടന്നു നീങ്ങിയാൽ കാണാൻ കഴിയും മഹാനരാകുന്ന അദ്ദാസ് എന്നവർ ജോലി ചെയ്തിരുന്ന തോട്ടം. മക്കയിലെ ഉതുബയുടെയും ഷൈബയുടെയും തോട്ടമായിരുന്നത്. അവിടെ തങ്ങളെത്തി വിശ്രമത്തിലിരിക്കുന്ന സമയത്ത് ആ മക്കക്കാരായ ഉതുബയും ഷൈബയും തങ്ങളുടെ നാട്ടുകാരനെ ഈ ആളുകൾ ആക്രമിച്ചത് കണ്ട് പ്രയാസപ്പെട്ടപ്പോൾ അവർ ജോലിക്കാരനായ അദ്ദാസിനോട് പറഞ്ഞു, ആ മനുഷ്യന് കുറച്ച് മുന്തിരി കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെ അദ്ദാസ് എന്ന ക്രിസ്തു മതത്തിൽപ്പെട്ട സഹോദരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മുന്തിരി വെക്കുകയാണ്. വെച്ച് ഭക്ഷിക്കാൻ ഇരിക്കുന്ന സമയം തങ്ങൾ ബിസ്മില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദാസ് എന്ന ആ പ്രിയപ്പെട്ടവർ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ വാക്ക് ഇതുവരെ ഞാൻ ഈ നാട്ടുകാരൊന്നും പറയുന്നതായിട്ട് കേട്ടിട്ടില്ലല്ലോ. ഇത് കേട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദാസിനോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ നീനവക്കാരനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സഹോദരൻ യൂസഫ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാട്ടുകാരനാണല്ലേ? അത് കേട്ട മഹാനരാകുന്ന അദ്ദാസ് എന്ന ആ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, നിങ്ങളെങ്ങനെ യൂനുസ് ബിൻ അത്തയ്യ അറിയും? അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാനും ആ യൂനുസ് നബിയെ പോലെ ഒരു പ്രവാചകൻ മാത്രമാണ്. ഇത് കേട്ട അദ്ദാസ് എന്നവർ നബി തങ്ങളുടെ കൈയും തലയും കാലും ചുംബിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ നിന്ന് തൻ്റെ യജമാനന്മാരുടെ അരികിലേക്ക് പോയ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തു പണിയാണ് ചെയ്തത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പ്രവാചകനല്ലാതെ ആ പണി ചെയ്യുകയില്ല, എനിക്കറിയാം അദ്ദേഹം ഒരു പ്രവാചകനാണ്, ഞാൻ അദ്ദേഹത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി പറയുന്നതായിട്ടൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. പ്രിയ ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ അദ്ദാസ് എന്നവരുടെ പേരിൽ എടുക്കപ്പെട്ട മക്കയിൽ ഇപ്പോൾ നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയിലേക്കാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ആ തോട്ടമുണ്ടായിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ആയിഷ ബീവിയോട് പറയുന്നതായിട്ട് കാണാൻ കഴിയും, അൻതലഖത്തു വ അന മഹ്മൂമുൻ അലാ വജ്ഹി, ഞാൻ അവിടെ നിന്ന് ടെൻഷൻ അടിച്ചുകൊണ്ട് തല താഴ്ത്തിയിട്ട് പുറപ്പെട്ടു. അങ്ങനെ ഫലം അസ്തഫിഖ് ഇല്ലാ വ അന ബിഖർനി സആലബ്, ഞാൻ ഖർനു സആലബിലെത്തുന്നതുവരെ തല ഉയർത്തുക പോലും ചെയ്തിരുന്നില്ല, തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിരുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യുന്നു എന്നറിയാണ്ട് നടന്നു പോന്നിരുന്ന ഒരു നാടാണ് ത്വായിഫ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ, ത്വായിഫിൽ നബിതങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സമയം സന്തോഷത്തോടുകൂടെ നിൽക്കാൻ കഴിയുകയില്ല. ഇന്ന് ചരിത്രത്തിൽ മക്കയിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികളും നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഫ്രൂട്ടുകളുമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ത്വായിഫിൽ നിന്നാണ്. എങ്കിൽ പോലും നമുക്ക് നബിതങ്ങളോട് അവർ കാണിച്ച ആ നന്ദികേട് കൊണ്ട് നമുക്കവിടെ വല്ലാതെ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് സമാധാനിച്ചത്. കർണു സആലബ് എന്ന് പറഞ്ഞാൽ അത് കർണു മനാസിലാണ് എന്നൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ തങ്ങളടക്കമുള്ള ചരിത്രകാരന്മാരെ കർണു സആലബ് എന്ന് പറഞ്ഞത് ഈ കർണു മനാസിലാണ് എന്ന പക്ഷക്കാരനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നീറിയ ഒരു വലിയ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ത്വായിഫ് എന്നുള്ളത്. ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യാത്രാ അമീർ പറഞ്ഞിരുന്നു, ഇവിടെ ധാരാളം ഭ്രാന്തന്മാരെ കാണാൻ കഴിയും. യാത്രയിൽ ഉടനീളം ഞങ്ങളത് കണ്ടും അനുഭവിച്ചും നടന്നു നീങ്ങി. അങ്ങനെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോരാൻ മനസ്സ് വെമ്പലടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് തങ്ങളുടെ മഖ്ബറ കണ്ടപ്പോൾ കുറച്ചുകൂടെ ആശ്വാസമായി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് യഥാർത്ഥത്തിൽ ഖർനു മനാസിൽ. ഇവിടെ വെച്ചാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിൽ നിന്നുള്ള ആ യാത്രയിൽ തല പൊക്കിയതും ദുആ ചെയ്തതും എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. സുദീർഘമായ ഒരു ദുആ അവിടെ വെച്ച് നടത്തുകയാണ്. അങ്ങനെയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഹബീബായ തങ്ങളോട് സലാം പറയുന്നു. മഹാനരാ പർവ്വതത്തിന്റെ ചുമതലയുള്ള മലക്ക് വന്നുകൊണ്ട് തങ്ങളോട് പറഞ്ഞു, സുബ്ഹാനഹു വ തആല എനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ഇൻ ഷിഇത്ത തൊബഖ അലൈഹിം അൽ അഖ്ശബൈൻ, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ രണ്ട് വലിയ പർവ്വതം, മക്കയുടെ രണ്ട് വലിയ പർവ്വതങ്ങളാണ് ജബൽ അബി ഖുബൈസും അതുപോലെ ഖൈഖുആൻ പർവ്വതങ്ങളും, ഈ രണ്ട് പർവ്വത നിര ഇവരോട് മുകളിലേക്കിട്ട് നശിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ സ്നേഹത്തിൻ്റെ റഹ്മത്തിൻ്റെ കേദാരമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വേണ്ട, അവരിൽ നിന്ന് ഒരാളെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് പറഞ്ഞ ആ റഹ്മത്തിൻ്റെ കേദാരമാണ് നമ്മുടെ നേതാവ്. അവിടുത്തെ സ്നേഹിക്കുവാനും അത് കാരണം അവിടത്തോടുകൂടെ സ്വർഗീയ ലോകത്തൊന്നിക്കുവാനുമുള്ള ഭാഗ്യം നമുക്കും കുടുംബത്തിനും അള്ളാഹു തആല നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.